വടക്കൻ കേരളത്തിൽ പൂരോത്സവത്തോടനുബന്ധിച്ചുള്ള പത്മശാലിയ പൊറാട്ടുകൾക്ക് തുടക്കമായി. പിലിക്കോട് രയരമംഗലം ഭഗവതി ക്ഷേത്രം കാർത്തിക വിളക്കുത്സവ ഭാഗമായാണ് ആദ്യമായി ആക്ഷേപഹാസ്യത്തിന്റെ പൊറാട്ട് വേഷങ്ങൾ അരങ്ങിലെത്തിയത്. This news sponsored by Cruise K L fourteen, number one luxury house boat in Malabar, Kottappuram, Nileshwaram, Kasaragod. Phone nine three triple eight triple eight zero seven, nine double four seven double five zero nine double five. Pilicode തെരുവിൽ നിന്നായിരുന്നു പൊറാട്ട് വേഷങ്ങളുടെ അണിഞ്ഞൊരുക്കം. തുടർന്ന് ചെണ്ടയിൽ വലന്താളമടിച്ച് കൈവിളക്കും പിടിച്ച് ബാല്യക്കാർ അരയാൽത്തറയിലെത്തി കൊട്ടിയറിയിപ്പ് നടത്തിയതോടെ തെരുവിൽ ആചാരപ്പെരുമയോടെ ആക്ഷേപഹാസ്യത്തിന്റെ പൊറാട്ട് വേഷങ്ങൾ പ്രത്യക്ഷപ്പെട്ടു.
വെള്ളം വരാത്തവർ പറയണം.
മാർച്ച് മാസമാണ് എല്ലാവർക്കും വെള്ളം കുറവാ.
മാർച്ച് മാസം വെള്ളം ഉണ്ടാവില്ല, നല്ല വിഷമമുണ്ടാവും. ഇഷ്ടിച്ച് മാത്രമേ വരുള്ളൂ.
അതിനാണ് നമ്മളെ ജൽധാര മിഷൻ.
ഉണ്ടാവും. അപ്പൊ എന്താ വെച്ചാൽ നിങ്ങളെ കാടെല്ലാം ഒന്ന് വൃത്തിയാക്കണം. അല്ലെ നമ്മൾ ഏൽപ്പിക്കും. തൊഴിലുറപ്പ് ആരെ ആരെ ഏൽപ്പിച്ചാൽ കാട് വൃത്തിയാക്കുക.
അട്ടക്കടമ്പോതി, ചേകോന്മാർ, വാഴപ്പോതികൾ, കേളിപാത്രം തുടങ്ങിയ ആചാര പൊറാട്ട് വേഷങ്ങളാണ് ആദ്യമെത്തിയത്. ആനുകാലിക വേഷങ്ങളുമായി പുതുതലമുറയിൽപ്പെട്ടവരുടെ വേഷങ്ങൾ പിന്നാലെയെത്തി. സമകാലിക പ്രശ്നങ്ങൾ അശ്ലീല ചുവയോടെ മുഖത്തു നോക്കി പറയുന്ന പൊറാട്ട് വേഷങ്ങൾ കാഴ്ചക്കാരിൽ ചിരി പടർത്തി.
അവരെ പണി ശരിയല്ല, ഇന്ത്യക്കാരെ പണി കൊറേ ഫാസ്റ്റ്. കൊറേ ആള് വിളിക്കുന്നുണ്ട്. നമുക്ക് അടുത്ത നമ്പർ കേട്ടാ ഏട്ടി നമ്പർ എത്താ വേണ്ടി ഏട്ടി വിളിച്ചു, മറ്റേട്ടി വിളിച്ചു, അതാ കൊറേ ആള് ഫോൺ ചെയ്തു.
ഡൽഹിയിൽ പോയി എന്റെ കേന്ദ്രത്തിൽ തൊട്ടു. കേന്ദ്രത്തിൽ തൊട്ട് ഏത് പെണ്ണാ കനിയാതിരിക്കല്? അങ്ങനെ എനിക്ക് കനിഞ്ഞു. ഞാൻ പോയി ഈ അടയാളത്തിൽ. അങ്ങനെ ഞാൻ പോയി ഈ അടയാളത്തിൽ. ഏ ബൈജുവേട്ടാ, ഈ കാര്യമേ വന്നിനി ഈ കാര്യങ്ങൾ കേൾക്കാനല്ലേ. നമുക്ക് കേരളത്തിൽ ഒരു സുരക്ഷയില്ല.
പൂരക്കാലത്തെ സവിശേഷമായ ആചാരം കാണാൻ ആയിരങ്ങളാണ് ഇത്തവണയും പിലിക്കോട് രയരമംഗലം ഭഗവതി ക്ഷേത്ര സന്നിധിയിലേക്ക് ഒഴുകിയെത്തിയത്. News bureau, Cheruvathur.